മുസ്ലിം ലീഗ് കാൻഡിഡേറ്റായ NA Nellikkunnu ഭരിക്കുന്ന KASARAGOD മണ്ഡലത്തിലെ ജനങ്ങൾ MLA യുടെ വികസന പ്രവർത്തനങ്ങളിൽ തൃപ്തരാണോ അല്ലയോ?
നല്ല തൃപ്തനാണ്.
തൃപ്തനാണ്.
100% തൃപ്തനാണ്.
നമുക്കിപ്പോൾ തൃപ്തനാണ്. ഓ, സൂപ്പർ സൂപ്പർ.
മോശമല്ല, എവറേജ്.
എന്തുകൊണ്ടാണ്?
നല്ലത്.
തൃപ്തനാണ്.
നല്ല നല്ല പ്രവർത്തനം, നല്ല
തൃപ്തനാണ്, നല്ല വികസനമാണ്.
14 ജില്ലകളിലൂടെ 140 മണ്ഡലങ്ങളിലേക്കുള്ള Real India vision യാത്ര ഇപ്പോൾ KASARAGOD ജില്ലയിൽ നിന്ന് 2 മണ്ഡലങ്ങൾ കഴിഞ്ഞ് മൂന്നാമത്തെ മണ്ഡലത്തിൽ എത്തി നിൽക്കുന്നു. കഴിഞ്ഞ 2 എപ്പിസോഡുകളിലായിട്ട് നമ്മൾ കാഞ്ഞങ്ങാട് മണ്ഡലവും ഉദുമ മണ്ഡലവും എടുത്തു. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് KASARAGOD മണ്ഡലത്തെക്കുറിച്ചാണ്. അതായത് മുസ്ലിം ലീഗ് കാൻഡിഡേറ്റായ NA Nellikkunnu ഭരിക്കുന്ന KASARAGOD മണ്ഡലത്തിലെ ജനങ്ങൾ MLA യുടെ വികസന പ്രവർത്തനങ്ങളിൽ തൃപ്തരാണോ? എങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ MLA യുടെ വികസന പ്രവർത്തനങ്ങളിലേക്ക് തൃപ്തനാണോ താങ്കൾ?
ആ,
എന്തുകൊണ്ടാണ്?
തൃപ്തനാണ്. ഏകദേശം ഒരു MLA ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അതന്നെ, അത് അത്രയല്ലേ.
KASARAGODിന്റെ പുരോഗതിക്ക് വലിയൊരു പങ്ക് വഹിച്ച ഒരാളാണ്.
ആളാണ്. ആ, എന്നെ നെല്ലിക്കുന്ന് KASARAGODിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്
പലരും പറയുന്നു അദ്ദേഹം നല്ലൊരു വ്യക്തിത്വമാണെന്നുള്ള രീതിയിൽ.
അതെ, വ്യക്തിത്വവും ആവശ്യത്തിനൊക്കെ ഇവിടെ മണ്ഡലത്തിൽ വേണ്ടതെല്ലാം ചെയ്തുകൊണ്ടേ ഉണ്ട്. വലിയ കുറവ് പറയാനൊന്നുമില്ല.
തൃപ്തനാണ്. എന്നെ നെല്ലിക്കുന്ന് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കെല്ലാം എല്ലാവർക്കും ഒരു പൊതുവെ ഒരു നല്ലൊരു ഒരു MLA ആണ്. അതുകൊണ്ട് ഞങ്ങൾ നല്ല ഹാപ്പിയാണ്.
ഒരു വികസനം എന്ന് നോക്കി
വികസനം, നല്ല വികസനം നടന്നിട്ടുണ്ട്. നിങ്ങളെവിടെ നോക്കിയാലും കാണും, കുറച്ചൊക്കെ വികസനം നല്ല നടന്നിട്ടുണ്ട്.
ഇനി കൂടുതലെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇനി ഉണ്ടിടത്തോളം ഞങ്ങൾ പ്രതീക്ഷിക്കും. അതിനപ്പുറം എന്ത് പറയാൻ.
ഇനി വികസനം വേണമെന്നാണ്?
ആ, വേണം. ഇനി അയാൾ ഉണ്ടിടത്തോളം അയാൾ വികസനം കൊണ്ടുവരും എന്നാണ് ഞങ്ങൾ പൂർണ്ണ വിശ്വാസം.
തൃപ്തനാണ്. അതെ അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ?
കാരണം അയാൾ ചെയ്യുന്ന കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഇറങ്ങി ചെല്ലുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിച്ച് അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കാനില്ല മുൻകൈ എടുക്കുന്നൊരു MLA കൂടിയാണ് നമ്മുടെ എന്നെ നെല്ലിക്കുന്ന് സാറ്. പിന്നെ
ഇനി പിന്നെ KASARAGODിൽ ഇനി പുതിയതായിട്ട് എന്തെങ്കിലും ഒരു വികസനം ആഗ്രഹിക്കുന്ന
KASARAGOD വികസനം വരേണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ റോഡിന്റെ പണി കാണുമ്പോൾ വളരെ ബുദ്ധിമുട്ട് കാണുന്നു. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ എടുക്കുന്ന വീതി കൂടിയിട്ട് ഇങ്ങോട്ടെത്തുമ്പോൾ വീതി ഇല്ലാണ്ട് രീതിയിലാണ് റോഡ് കാണുന്നത്.
100% തൃപ്തനാണ്. ഇപ്പോൾ മുമ്പത്തെ KASARAGOD നല്ല ഒരുപാട് വികസിച്ചു. ബസ് സ്റ്റാൻഡും മറ്റു റോഡുകളും പാലങ്ങളും പിന്നെ സ്കൂളുകളും ഒരുപാട് വന്നു. ഇപ്പോൾ ഇതിന്റെ ഇതാണ് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇയാൾക്ക് വീണ്ടും ചാൻസ് ഉണ്ടെങ്കിൽ പ്രതീക്ഷിക്കാം. പിന്നെ പുതിയ ആളെന്ന് പറയാൻ പറ്റില്ലല്ലോ. നല്ലൊരു MLA ആണിത്.
ഒരു MLA Nellikkunnu എന്ന് പറയുന്ന അങ്ങനെ വലിയ വലിയ രീതിയിലൊരു ജനസ്വീകാര്യതയുള്ള ഒരു MLA ആയിരുന്നു.
ആ,
ആണ്.
അതാണ്. പിന്നെന്തുള്ള മുമ്പത്താണെങ്കിൽ എത്ര അറിയപ്പെടുന്നത് അതാണത്.
മതേതരനായ ഒരു വ്യക്തിയാണ്,
ആ, അന്ന് എല്ലാത്തിനും മതേതരത്തിൽ എല്ലാത്തിനും ഇടപെടും, എല്ലാ കാര്യത്തിലും. ഇതില്ല, പക്ഷപാതം നിൽക്കുന്നില്ല.
എല്ലാവർക്കുമുള്ള
ഒരിതാണ് നല്ല ജനയോഗം. Okay, thank you.
പ്രവർത്തനങ്ങൾ തൃപ്തനാണോ ചേട്ടൻ?
നമുക്കിപ്പോൾ തൃപ്തനാണ്.
തൃപ്തനാണ്. എന്തുകൊണ്ടാ?
അങ്ങനെ.
സൂപ്പറാണോ?
ഓ, super super.
എന്തുകൊണ്ടാ അവനെ സൂപ്പർ എന്ന് പറയാൻ കാരണം?
എല്ലാം കൊണ്ടും സൂപ്പറാണ്, എല്ലാം കൊണ്ടും ബെസ്റ്റ് ബെസ്റ്റ്.
പറയട്ടെ, ആ ഒരു പേഴ്സൺ എന്ന രീതിയിൽ എന്നെ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ കുറിച്ച് നല്ലൊരു അഭിപ്രായമാണ്.
ആ, നല്ല നല്ല ജനകീയനാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
ജനകീയനാണ്. എല്ലാവർക്കും ഇഷ്ടമാണോ അദ്ദേഹം? എല്ലാവർക്കും സ്വീകാര്യതയുള്ള വ്യക്തിയാണോ?
അതെ അതെ, എല്ലാവർക്കും സ്വീകാര്യതയുള്ള വ്യക്തിയാണ്,
എല്ലായിടത്തും എത്തുന്ന ആളാണോ?
എല്ലായിടത്തും എത്തുന്ന ആൾ.
പുള്ളിയെ ചെയ്ത വികസനത്തെ കുറിച്ച് എന്ത് തൃപ്തനാണോ?
100% പെർഫെക്റ്റ് എല്ലാം.
ചെയ്ത കാര്യങ്ങൾ അതിനെന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ ഇവിടുത്തെ KASARAGOD വികസനം?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും.
അതിനെ വീണ്ടും ഇനി എന്നെ നിൽക്കുന്ന തന്നെയാണ് അതിന് വേണം എന്ന് ആഗ്രഹിക്കുകയാണ്.
അതെ അതെ, അതാ ബെസ്റ്റ്.
ആ സ്ഥാനത്ത് MLA വേറെ ഒരാളെ പ്രതിഷ്ഠിക്കാൻ തയ്യാറല്ല.
അതെ, അതാണ്.
പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ മുനിസിപ്പാലിറ്റി ചെയർമാൻ അബ്ബാസ് ബീഗം, അയാൾ കുറച്ച് നല്ല കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ട് വരുന്നത് കാണുന്നുണ്ട്.
അതെ, അബ്ബാസ് ബീഗം.
അപ്പോൾ റോഡ് കുറച്ചും കൂടെ വീതി വന്നു കഴിഞ്ഞാൽ നമുക്ക് KASARAGOD ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ റോഡാണ്.
ഈ വീതി വരാൻ ഈ അടുത്തിരിക്കണ കടക്കാർ സമ്മതിക്കുമോ? അത് സമ്മതിക്കണം എന്നുള്ളതാണ്.
പക്ഷെ മുനിസിപ്പാലിറ്റി ചെയ്തു കൊടുക്കേണ്ടതല്ലേ, ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടത്.
അതൊക്കെ എങ്ങനെ വീതി കൂട്ടാൻ പറ്റുന്നുള്ളതാണ്. ഒരു വികസനം വരുമ്പോൾ നമ്മൾ വഴിമാറി കൊടുക്കണം എന്നുണ്ട്. പക്ഷെ പലരും തയ്യാറാവുന്നില്ല.
ആ, അത് ശരി തന്നെ.
എൻ്റെ വീടോ എൻ്റെ കാടോ ഒന്നും ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
അതെ അതെ, വികസനം വേണം.
വികസനം വേണം.
പക്ഷെ ആർക്കും സ്ഥലം കൊടുക്കാനില്ലേ സാഹചര്യം.
ടവർ പണിയാൻ സമ്മതിക്കത്തില്ല, പക്ഷെ റേഞ്ച് ഇല്ല. റേഞ്ച് വേണം.
ആ ആ.
തൃപ്തരെന്ന് പറഞ്ഞാൽ എങ്ങനെ?
തൃപ്തനാണോന്ന് വെച്ചാൽ സാറ്റിസ്ഫൈഡ് ആണോ?
മോശമല്ല, ഏവറേജ് ഏവറേജായിട്ട്.
ആവറേജ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അത് അങ്ങനെ ആവറേജ് എന്ന് പറയാനുള്ള കാരണം എന്തായിരുന്നു?
അത് നമുക്ക് മൊത്തത്തിൽ ഇപ്പോൾ KASARAGOD വികസനം എങ്ങനെയുണ്ട് നിങ്ങൾക്ക് തന്നെ അറിയുന്നില്ലേ? അതുമാതിരി ഏവറേജാണ്.
ആവറേജ് അല്ലാതെ KASARAGOD ഇപ്പോൾ നമ്മൾ ടൗണല്ലേ എടുത്തേക്കുന്നത്, അതല്ലാതെ നമ്മൾ അകത്തോട്ട് പോവുകയാണെങ്കിൽ വല്ല മാറ്റം അവിടെ ഉണ്ടോ?
അതെ അതെ അതെ. ആ, അങ്ങോട്ട് ഞാൻ പോയിട്ടില്ല, അകത്ത് ഇല്ല.
എബ്രോഡ് സ്ഥലം
ഞാൻ നായന്മാർമൂല.
ആ ഭാഗത്തൊക്കെ എങ്ങനെയാണ്?
മോശമല്ല.
മോശമില്ല. അവിടെയൊക്കെ അധികം ടൗണാണ് മികച്ചു നിൽക്കുന്നതാണോ?
ആ, ടൗണ് അല്ല.
ആ റോഡിന് പണി കൊണ്ടാണോ അല്ലെങ്കിൽ വേറെ പണ്ട് മുതൽ എങ്ങനെയാണോ?
അല്ല, റോഡിൻ്റെ പണി ഇപ്പോൾ നമ്മൾ കേന്ദ്രമല്ലേ എടുക്കുന്നുള്ളത്, അതുകൊണ്ട് ഇവിടെ മോശമല്ല, ഏവറേജാണ്. ഓക്കെ.
താങ്കൾ തൃപ്തനാണോ?
തൃപ്തരാണ്.
എന്തുകൊണ്ടാ?
നല്ല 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 ഇത്.
എന്തെങ്കിലും സമീപിച്ചിട്ടുണ്ടോ അദ്ദേഹത്തെ?
ഇല്ല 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 ഇല്ല.
KASARAGODിന്റെ ഈ ഒരു വലിയൊരു കുതിപ്പിൽ MLAക്ക് പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ, ഇല്ല, ഒന്നുമില്ല.
തൃപ്തനാണോ? നിങ്ങളിൽ നമ്മുടെ MLA വഹിക്കുന്ന പങ്ക്, അത് താങ്കൾ തൃപ്തനാണോ?
ആ,
എന്തുകൊണ്ടോ?
പ്രവർത്തനം ശരിക്കുള്ളതിൻ്റെ പേരിൽ.
വൈകാരികമായിട്ട് രാഷ്ട്രീയം നോക്കാണ്ട് പ്രവർത്തിക്കുന്നതിനെ കൊണ്ടാണ്.
ഇത് എല്ലാവരും പറയുന്നു ഇതേ ഒരു അഭിപ്രായം, ഒരു നല്ലൊരു വ്യക്തിത്വത്തിന് ആയിട്ടുള്ള രാഷ്ട്രീയത്തിനും മതത്തിനൊക്കെ അതീതമായിട്ട് മതേതരമായി ചിന്തിക്കുന്ന ഒരാളാണ് നെല്ലിക്കുന്ന്.
ഉം. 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 അതെ അതെ.
അങ്ങനെ എല്ലാവർക്കും കാസർഗോഡുകാരുടെ മൊത്തം ആളുകളും ഞാനിപ്പോൾ ചോദിക്കുന്ന എല്ലാവരും പോസിറ്റീവായിട്ടാണ് എന്നെ പറഞ്ഞേക്കുന്നത് നെല്ലിക്കുന്നിനെ കുറിച്ച്.
ആ,
അപ്പോൾ അത്ര നല്ലൊരു വ്യക്തിത്വമായിട്ടാണോ നിങ്ങൾ എല്ലാവരും കാണുന്നത് അല്ലേ?
ഞങ്ങൾ കാണുന്നുണ്ട്. കാരണം ഒരു ദൈവം അനുകമ്പയുണ്ട്. പിന്നെ കണ്ട വഴിക്കൊന്ന് ഏതായാലും നമ്മൾ പേഴ്സണലായിട്ട് മീറ്റ് ചെയ്യാൻ പറ്റിയാലും മീറ്റ് ചെയ്യും. ഞാൻ MLA എന്ന് പറയുന്ന ആ ഒരു ഉണ്ടാവില്ല.
താങ്കൾ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് പോയിട്ടുണ്ടോ MLA?
ഒന്നിനും പോയിട്ടില്ല. നമുക്ക് ആവശ്യം വന്നാൽ പോവില്ല.
MLAയുടെ വികസന പ്രവർത്തനത്തിൽ എങ്ങനെയാണ്, തൃപ്തനാണോ താങ്കൾ?
മോശമല്ല അത്.
തൃപ്തനാണോ? എന്തുകൊണ്ടാണ്
നല്ല പ്രവർത്തിക്കുന്നുണ്ട്.
താങ്കൾ തൃപ്തനാണോ MLAയുടെ?
ആ, നല്ല നല്ല പ്രവർത്തനം, നല്ല നല്ല ഇത്, എന്തും മോശമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഏറ്റവും നല്ല ഒരു വ്യക്തിയാണ്. പിന്നെ എനിക്ക് കൂടുതൽ ഇങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളെ സ്ഥലം തളങ്കര. തളങ്കരയിൽ.
തളങ്കരയിൽ എങ്ങനെയാണ് വികസനങ്ങളൊക്കെ?
അത് തരക്കേടില്ല. നല്ല ഒരുപാട് എല്ലാവരും ഒരു ഒത്തുപോകുന്ന ഒരിതാണ് ഒരു സ്ഥലം. ആ,
തളങ്കര കുറച്ചുകൂടെ ഒരു ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലമാണല്ലോ.
അതെ, മാൽക്കൂതിനാട്.
അപ്പോ തൃപ്തനാണോ താങ്കൾ?
ആ, തൃപ്തനാണ്. നല്ല വികസനമാണ്. MLA വന്നതിന് ശേഷം നല്ല ഒരു വികസനം കാഴ്ചവെച്ചിട്ടുണ്ട്. എന്നെ നെല്ലിക്കുന്ന് വന്നതിന് ശേഷമാണ് KASARAGOD വികസനം വന്നത്. നല്ലത്
KASARAGOD മണ്ഡലത്തിലാണ് ഒരുപാട് വികസനങ്ങൾ ഇപ്പോ വന്നിട്ടുണ്ട്.
ഒരുപാട് തന്നിട്ടുണ്ട്. നല്ല കോൺക്രീറ്റ് റോഡും നല്ല വികസനം തന്നിട്ടുണ്ട് കാഴ്ച.
എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ ഇനി കൂടുതലായിട്ട്?
ആ, ഇനിയും വരും തലമുറ ഈ റെയിൽവേ സ്റ്റേഷൻ വികസിക്കുന്ന റോഡ് വികസനിപ്പിക്കുന്നുണ്ട്. അതുപോലത്തെ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് വികസനം.
എന്നെ നെല്ലിക്കുന്ന് എന്ന് പറയുന്ന വ്യക്തിത്വത്തെ സംബന്ധിച്ചിടത്തോളം
ആ, അതെ, നല്ല ഒരു മനുഷ്യരുള്ള വ്യക്തിയാണ് എന്നെ നെല്ലിക്കുന്ന്.
എല്ലായിടത്തും എത്തുമോ?
ആ, എല്ലായിടത്തും എത്തും. എന്ത് ആവശ്യം വന്നെങ്കിലും വിളിച്ചങ്ങ് വരും അവർ.
ചേട്ടൻ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് പോയിട്ടുണ്ടോ?
ആ, ഉണ്ട്, പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
അതെല്ലാം നടപ്പിലായോ?
നമുക്ക് ആവശ്യം നല്ല എന്ത് പരിഹരിച്ചിട്ടുണ്ട്.
പരിഹരിച്ചു തന്നു?
നല്ല വ്യക്തിയാണ്.
ഓക്കെ, ഇനിയും പ്രതീക്ഷിക്കും
ഇനിയും പ്രതീക്ഷിക്കുന്നു. ആ, ഇനിയും അടുത്ത വർഷം എന്നെ നെല്ലിക്കുന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും.
ആ, തീർച്ചയായും.